സംസ്ഥാനത്ത് വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നറിയിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായാണ് മുന്നറിയിപ്പിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഇടിമിന്നൽ അപകടകാരികളായതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം പകൽ ചൂട് വർദ്ധിക്കുന്നത് തുടരുകയാണ്. പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. അതിനാൽ ഈ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പകൽ സമയത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് ഉചിതമായിരിക്കും. അതേസമയം മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ ഇരുപത് വരെയുള്ള കണക്ക് പ്രകാരം അൻപത്തി ഒൻപത് ശതമാനം അധിക മഴ സംസ്ഥാനത്ത് ലഭിച്ചു. ഈ കാലയളവിൽ കേരളത്തിൽ ലഭിക്കേണ്ടത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് ശതമാനം മഴയാണ്. ആ സ്ഥാനത്ത് നൂറ്റി അൻപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം മഴയാണ് ലഭിച്ചത്. ഈ കാലയളവിൽ ഇടുക്കിയൊഴികെ മറ്റെല്ലാ ജില്ലകളിലും സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ സാധാരണ മഴയാണ് ലഭിച്ചത്. നാല് ശതമാനം മാത്രമാണ് അധിക മഴ ലഭിച്ചത്. നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട ഇടുക്കിയിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. നൂറ്റി അറുപത് ശതമാനം അധികം മഴ ലഭിച്ചു. നാൽപ്പത്തിമൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട കണ്ണൂർ ജില്ലയിൽ നൂറ്റി പന്ത്രണ്ട് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. തൊട്ടുപിറകെ പാലക്കാടുമുണ്ട്. പാലക്കാട് നൂറ്റിയൊന്ന് മില്ലിമീറ്റർ അധികം മഴ ലഭിച്ചു. എഴുപത്തൊന്ന് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട പാലക്കാട് ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം ഒരു മില്ലിമീറ്റർ മഴ ലഭിച്ചു. ആലപ്പുഴ ഇരുപത്തിയാറ്, എറണാകുളം ഇരുപത്തൊൻപത്, കാസർഗോഡ് മുപ്പത്തിമൂന്ന്, കൊല്ലം അറുപത്തിനാല്, കോട്ടയം തൊണ്ണൂറ്റിയഞ്ച്, കോഴിക്കോട് തൊണ്ണൂറ്റിയാറ്, മലപ്പുറം അറുപത്തഞ്ച്, പത്തനംതിട്ട നാൽപ്പത്തി ഒൻപത്, തിരുവനന്തപുരം എഴുപത്തിയാറ്, തൃശൂർ അറുപത്തിമൂന്ന്, വയനാട് എൺപത്തിമൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിൽ അധികം മഴ ലഭിച്ചത്. അതേസമയം കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും വേനൽ മഴ ശക്തിപ്പെട്ടുവെങ്കിലും മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ എങ്ങുമെത്താത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. മഴക്കാലത്തിന് മുന്നേ രോഗങ്ങൾ മുന്നിൽ കണ്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ തീരുമാനമെടുത്തത്. എന്നാൽ ഇതൊന്നും സാക്ഷാത്കരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ജില്ലയിലെ പല പ്രദേശങ്ങളും. പകർച്ചവ്യാധികൾ അടക്കമുള്ള രോഗങ്ങൾ കൂടുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ മാസം കളക്ടർ വിവിധ വകുപ്പുകളുടെ യോഗം വിളിച്ച് അവലോകനം ഉൾപ്പെടെ നടത്തിയത്. എന്നാൽ കണ്ണൂർ നഗരത്തിലെ ഉൾപ്പെടെ നിലവിലുള്ള കാഴ്ചകൾ ഈ തീരുമാനങ്ങൾക്കെല്ലാം വിപരീതമാണ്. നഗരത്തിലെ പലയിടങ്ങളിലും മാലിന്യ നിക്ഷേപങ്ങളും മലിനജലം കെട്ടിക്കിടക്കുന്നതും കാണാം. മാലിന്യങ്ങൾ നീക്കം ചെയ്ത ഇടങ്ങളിൽ തന്നെ വീണ്ടും മാലിന്യം തള്ളുന്ന സ്ഥിതിയുമുണ്ട്. സാംക്രമിക രോഗങ്ങൾക്ക് ഹോട്ട്സ്പോട്ടുകൾ ഉൾപ്പെടെ ജില്ലയിലുണ്ട്. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി തുടങ്ങിയവയുടെ ഭീഷണിയിലാണ് കണ്ണൂർ നഗരം. ഇതിനെയെല്ലാം പ്രതിരോധിക്കണമെങ്കിൽ കാര്യക്ഷമമായി മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തുകയും രോഗങ്ങളെപ്പറ്റി ശ്രദ്ധയുണ്ടാവുകയും വേണമെന്നാണ് ജില്ലാ ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. എന്നാൽ കണ്ണൂർ കോർപ്പറേഷൻ ഭരണാധികാരികൾക്കോ മറ്റു പ്രാദേശിക ഭരണകർത്താക്കൾക്കോ ഇതിലൊന്നും ശ്രദ്ധയില്ല. പലയിടത്തും ശുചീകരണം പ്രഹസനമാകുന്നുവെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. മാലിന്യ സംസ്കരണം ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കി പുരസ്കാരങ്ങളടക്കം അർഹമായ ജില്ലയുടെ നിലവിലെ സ്ഥിതി ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. മഴക്കാലത്തിന് മുന്നേ നഗരത്തിലെ ഓടകളെല്ലാം വൃത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ കണ്ണൂർ നഗരത്തിൽ മലിനജലം ഒഴിവാക്കാനോ ഓടകൾ വൃത്തിയാക്കാനോ ഉള്ള പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നുണ്ട് എന്ന സ്ഥിരം പല്ലവി തന്നെയാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നഗരത്തിലെ ഓടകൾ എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. പലതും കൃത്യമായി ഒഴുകാതെ മലിനജലം കെട്ടിക്കിടന്ന ദുർഗന്ധം വമിക്കുകയും കൊതുകുൾപ്പെടെ പെരുകുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയുമാണ്. News desk, Keralakaumudi.